പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് ട്രാക്ടറിൽ യാത്ര ചെയ്തതിന് A D G P M R Ajith കുമാറിനെതിരായ report ഹൈക്കോടതിയിലെത്തുമ്പോൾ സർക്കാർ നൽകുന്ന വിശദീകരണം നിർണായകമാകും. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണനാണ് റിപ്പോർട്ട് നൽകിയത്. ഇത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പരിഗണിക്കും. ഇതിൽ അജിത് കുമാറിനെതിരെ കുറ്റപ്പെടുത്തലുണ്ട്. പോലീസിൽ നിന്ന് തന്നെയാണ് യാത്രാ വിവരം ചോർന്നതെന്ന വിവരവും ചർച്ചകളിലെത്തിയിട്ടുണ്ട്. പമ്പ ശബരിമല പാതയിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്ന് പന്ത്രണ്ട് വർഷം മുമ്പാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതാണ് എ ഡി ജി പി ലംഘിച്ചത്. മറുനാടനാണ് ഇത് സംബന്ധിച്ച വാർത്ത ആദ്യം പുറത്തുവിട്ടത്. പമ്പ ശബരിമല പാതയിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടറുകൾ ഉപയോഗിക്കാവൂ എന്ന ഹൈക്കോടതി ഉത്തരവ് മറികടന്നാണ് എ ഡി ജി പി ശനിയാഴ്ച സന്നിധാനത്തേക്കും ഞായറാഴ്ച തിരിച്ച് പമ്പയിലേക്കും ട്രാക്ടറിൽ യാത്ര ചെയ്തത്. ഉത്തരവ് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു വീഴ്ചയുണ്ടായത്. യാത്രയുടെ വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തുടർ നടപടി സ്വീകരിക്കും. തൃശൂർ പൂരവും പി വി അൻവർ ഉയർത്തിയ വിവാദങ്ങളുമെല്ലാം എം ആർ അജിത് കുമാറിന് വിനയായിരുന്നു. ഇതെല്ലാം സർക്കാരിന്റെ പിന്തുണയിൽ ഏതാണ്ട് അതിജീവിച്ചു. അതിനിടയിലാണ് പുതിയ വിവാദം. ഇതിൽ ഹൈക്കോടതി ഉറച്ച നിലപാടെടുത്താൽ അജിത് കുമാർ പ്രതിസന്ധിയിലാകും. പോലീസ് ട്രാക്ടറിലായിരുന്നു അജിത് കുമാറിന്റെ യാത്ര. ശനിയാഴ്ച വൈകിട്ടാണ് എ ഡി ജി പി പോലീസിന്റെ ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് പോയത്. ദർശനം കഴിഞ്ഞ് ഞായറാഴ്ച ട്രാക്ടറിൽ തന്നെ മടങ്ങി. സ്വാമി അയ്യപ്പൻ റോഡിൽ C C T V camera നിരീക്ഷണമില്ലാത്ത ഭാഗത്ത് നിന്നാണ് ട്രാക്ടറിൽ കയറിയത്. സന്നിധാനത്ത് വലിയ നടപ്പന്തലിന് സമീപം ചെരുപ്പുകൾ വിൽക്കുന്ന കടകൾക്ക് സമീപമാണ് വന്നിറങ്ങിയത്. തിരിച്ചുള്ള യാത്രയിലും ഇതേ രീതി അവലംബിച്ചു. Kerala പോലീസിലെ ഏറ്റവും മുതിർന്ന എ ഡി ജി പിയാണ് അജിത് കുമാർ. അടുത്ത ഒഴിവിൽ ഡി ജി പി ആകേണ്ട വ്യക്തി. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി നടപടികൾ ഇതിലേറെ നിർണായകമാണ്. പോലീസിലെ ചേരിപ്പോരും വിവാദം വീണ്ടും കൂട്ടും. സി സി ടി വിയിൽ ഉൾപ്പെടാതിരിക്കാൻ എ ഡി ജി പി കരുതലെടുത്തെങ്കിലും ട്രാക്ടർ യാത്രയുടെ ഫോട്ടോ ഒരാൾ എടുത്തതാണ് വിഷയം ഹൈക്കോടതി വരെ എത്തിക്കാനിടയായത്. സ്പെഷ്യൽ കമ്മീഷണർക്ക് രഹസ്യമായി ഈ ഫോട്ടോ ആരോ അയച്ചു കൊടുക്കുകയായിരുന്നു. നവഗ്രഹ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ശബരിമല നട തുറന്നിരുന്നു. ഈ സമയത്താണ് M R Ajith Kumar Sabarimala ദർശനത്തിനെത്തിയത്. ഇത് സംബന്ധിച്ച് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് special commissioner R Jayakrishnan report നൽകിയത്. എ ഡി ജി പി ട്രാക്ടറിൽ ഡ്രൈവറിന്റെ വശത്തായിട്ടുള്ള മഡ്ഗാർഡിൽ ഇരുന്ന് യാത്ര ചെയ്തതായിട്ടാണ് വിവരം. എ ഡി ജി പി ട്രാക്ടറിൽ സഞ്ചരിച്ച സ്വാമി അയ്യപ്പൻ പാതയിൽ ഇടവിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ ക്യാമറകൾ പരിശോധിക്കേണ്ടി വരും. ഇവിടങ്ങളിൽ ക്യാമറ പ്രവർത്തിച്ചിരുന്നില്ലെങ്കിൽ അത് വലിയ സുരക്ഷാ പാളിച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പണം വാങ്ങി ട്രാക്ടറിൽ ആൾക്കാരെ കൊണ്ടുപോകുന്നതായിട്ടുള്ള ഡോളി തൊഴിലാളികളുടെ റിട്ട് ഹർജിയിലാണ് ട്രാക്ടറിൽ യാത്രക്കാരെ കയറ്റുന്നത് തടഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചത്. പമ്പാ സന്നിധാനം പാതയിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നും ഡ്രൈവർ അല്ലാതെ മറ്റൊരാളും അതിൽ യാത്ര പോകാൻ പാടില്ലെന്നുമാണ് ഹൈക്കോടതി വിധി. അജിത് കുമാറിനെ പോലീസിൽ താക്കോൽ സ്ഥാനത്ത് നിയോഗിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ എത്തിയ സാഹചര്യത്തിലാണ് ഈ നീക്കം. അതിനിടയിലാണ് അജിത് കുമാറിനെതിരെ പുതിയ വിവാദം എത്തുന്നത്. റവാഡ ചന്ദ്രശേഖർ kerala കേഡറിലേക്ക് മടങ്ങിയെത്തിയതിനാൽ അജിത് കുമാറിന് ഡി ജി പി പദവി കിട്ടുന്നത് വൈകുകയാണ്. പോലീസ് മേധാവിയായി അജിത് കുമാറിനെ നിയോഗിക്കാനും ചില ചർച്ചകളുണ്ടായിരുന്നു. ഇതൊന്നും സാങ്കേതികത്വത്തിൽ തട്ടി നടക്കാതെ പോയി. ഇതിനിടയിലാണ് പുതിയ വിവാദമുണ്ടാകുന്നത്. പൂരം കലക്കൽ വിവാദത്തിൽ മുൻ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കണ്ടെത്തലുകൾ അജിത് കുമാറിനെതിരായിരുന്നു. അജിത് കുമാറിനെതിരെ ശബരിമലയിലെ പുതിയ വിവാദത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കിയത് ജില്ലാ ജഡ്ജി റാങ്കിലുള്ള ശബരിമല സ്പെഷ്യൽ കമ്മീഷണറാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് എതിരായാൽ അത് അജിത് കുമാറിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഹൈക്കോടതിയിൽ ഈ റിപ്പോർട്ട് എത്തുമ്പോൾ അച്ചടക്ക നടപടിക്ക് പോലുമുള്ള സാധ്യതയും ഏറെയാണ്.